Hello, welcome back to my channel. ഇന്ന് October 7 ആണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഒരു 28 വർഷം ഈ ലോകത്തിൽ സന്തോഷമായിട്ടും ദുഃഖമായിട്ടും അതിൻ്റെ ഇടയിൽ കൂടെയും ഒക്കെ ജീവിച്ച് കുറേ നാളുകൾ ഇങ്ങനെ കടന്നു പോയി. എന്താ പറയുക, കുറേ ഞാൻ പറഞ്ഞ പോലെ കുറേ അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായെങ്കിലും ലൈഫ് വളരെ സ്മൂത്തായിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നായാലും അപ്പോഴായാലും ഞാൻ പറഞ്ഞില്ലേ, ഞാനെപ്പോഴും ആരോടായാലും ഞാൻ പറയും, ദൈവം ഒരു വര വരച്ചിട്ടുണ്ട്, അത് നമ്മൾ എത്ര തൂത്താലും മായ്ച്ചാലും പോവില്ല. പിന്നെയും നമ്മൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ആ വര മായ്ക്കണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ എന്താ പറയുക, വയസ്സ് പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞ പോലെ 28 വർഷം അപ്പൻ്റെ അമ്മ, ഒരു 25 വർഷം അപ്പൻ്റെ അമ്മയുടെയും കൂടെ നിന്നു. അത് കഴിഞ്ഞ് ഡോൺ ചേട്ടൻ്റെ കൂടെ, അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ്റെ വീട്ടുകാരുടെ കൂടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ട് മക്കളുടെ കൂടെ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷവും എന്താ പറയുക, സന്തോഷവും ദുഃഖവും ഒക്കെയുള്ളൊരു സമയം തന്നെയാണ്. ഞാനുണ്ടായത് കുമളിയിലാണ് കേട്ടോ. അമ്മയുടെ വീട് കുമളിയിലാണല്ലോ. കുമളി പെരിയാർ ആശുപത്രിയിലാണ് ഞാനുണ്ടായത്. ഇന്ന് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു ടോക്ക് വന്നപ്പോഴാണ് ഞാൻ പെരിയാർ ആശുപത്രിനെ കുറിച്ചൊക്കെ ആലോചിച്ചത്. അമ്മ എപ്പോഴും പറയും, കൊന്തമാസമാണല്ലോ ഇത്. അപ്പം അമ്മ എന്നും കൊന്തയ്ക്ക് പോവായിരുന്നു. അങ്ങനെ 7-ാം തീയതി രാവിലെയും കൊന്തയ്ക്ക് പോയി. പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് ബുദ്ധിമുട്ട് തുടങ്ങി. വേഗം പോയി അമ്മ പ്രസവിച്ചിട്ട് വന്നു എന്നാണ് അമ്മ പറയാറ്. അമ്മയ്ക്ക് പണ്ട്, അതായത് കൊന്തമാസം ആയതുകൊണ്ട് അമ്മയ്ക്ക് റോസറി എന്ന് പേര് വെക്കണമെന്നായിരുന്നു. റോസ് അല്ലെങ്കിൽ റോസറി എന്ന് പേര് വെക്കണമെന്നായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അച്ഛൻ ഡിവൈനിൽ തന്നെ ഭയങ്കരമായിട്ട് ഉറച്ചു നിൽക്കുകയായിരുന്നു. അത് ബോയായാലും ഗേളായാലും ഡിവൈൻ തന്നെ ഫിക്സ് ചെയ്ത്. അതിപ്പോൾ നമ്മുടെ പള്ളിയിൽ, നമ്മുടെ കുമളി പള്ളിയിൽ മാമോസമൊക്കെ നേരത്തെ അച്ഛൻ ചോദിച്ചു, ഡിവൈൻ തന്നെ വേണോ, വേറെ എന്തെങ്കിലും പേര് നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞായിട്ട് അമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് ഒട്ടുമിക്ക പേർക്കും അറിയാം. അതുകൊണ്ട് ഇനി അത് പറഞ്ഞിട്ട് ഞാൻ ഒരു ഇത് വരുന്നില്ല. പക്ഷെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു 29, ഞാൻ 28 വർഷവും പറയും, 28 വർഷവും ഓരോ തരത്തിലുള്ള പാഠങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, എന്നെ എവിടെ കൊണ്ടിട്ടാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോവും എന്ന് എനിക്ക് സ്വയം എനിക്കൊരു ഉറപ്പുണ്ട് കേട്ടോ. അത് ഞാൻ ആരോടായാലും പറയും. ഈവൻ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയും, ഞാനായതുകൊണ്ടാണ് എന്ന് ഞാൻ പറയും. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടും, കൂടുതലും സ്നേഹം കാണിക്കുകയാണ് ചെയ്യാറ്. ദേഷ്യം മാക്സിമം ഈ ഒരു 4 വർഷത്തിനിടയ്ക്ക് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാക്സിമം സ്നേഹിച്ച് കൂടെ നിർത്താനാണ് ഇപ്പം എൻ്റെ ഒരു അജണ്ട അല്ലെങ്കിൽ എയിം എന്ന് പറയുന്നത്. നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് നമ്മൾ മനുഷ്യജീവികളാണ്, ദേഷ്യം വരും. ദേഷ്യം വന്നിട്ട് നമ്മൾ പൊട്ടിത്തെറിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ഞാൻ ഈ ഒരു എൻ്റെ ഒരു വിവാഹ ജീവിതത്തിലോട്ട് കയറിയപ്പോൾ ഞാൻ ശ്രമിക്കുക. എൻ്റെ അമ്മ കല്യാണത്തിന് മുമ്പോട്ട് പറയും, ഈ ദേഷ്യം കൊണ്ടൊന്നും കല്യാണം കെട്ടിച്ചു വിടുന്നിടത്ത് പോയിട്ട് ഒരു പൈസയ്ക്ക് കാര്യമില്ല, അവിടെ അവർ നൈസായിട്ട് നിന്നെ എടുത്ത് പുറത്തോട്ട് എറിയും. അത് ഇവിടെ നിന്നല്ല എവിടെ പോയാലും അത് തന്നെ ആയിരിക്കുള്ളൂ എന്ന് അമ്മ എപ്പോഴും പറയായിരുന്നു. ഇവിടെ ആയാലും വന്നപ്പം എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടെ കിട്ടിയപ്പം അതും ഒരു ബ്ലെസ്സിങ് ആയിട്ട് മാറി. എന്താ പറയുക, വളരെ നല്ല രീതിയിൽ ഒരു 4 വർഷം വിവാഹ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാലം ഡോൺ ചേട്ടൻ്റെയും മക്കളുടെയും അതുപോലെ ഇവിടെയുള്ള എല്ലാവരുടെയും കൂടെയും എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കൂടെയും വളരെ സന്തോഷത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ പറയുന്ന പോലെ ഞാനങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ 7 വയസ്സ് വരെ, അതായത് കുടുംബത്തു നിന്ന് ഇറങ്ങുന്ന സമയം വരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്. കേക്ക് കട്ടിങ്ങും കസിൻസും ഒക്കെ ആയിട്ട് ആഘോഷിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ അങ്ങോട്ട് ആഘോഷിച്ചിട്ടില്ല, എനിക്കിഷ്ടമില്ല. അതിപ്പോൾ ഇവിടെ വന്നാലും എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല ബർത്ത്ഡേ, കേക്ക് കട്ടിങ്, ഗിഫ്റ്റ് കൊടുക്കൽ, ഇതൊന്നും എനിക്കിഷ്ടമില്ല. പക്ഷെ നമ്മൾ വന്ന വീട്ടിൽ ഇഷ്ടമില്ല എന്ന് കുറേ അങ്ങ് പറയാൻ പറ്റില്ല, ഒരു വിധത്തിൽ ഞാൻ പറയും. പിന്നെ ഡോൺ ചേട്ടൻ അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഡോൺ ചേട്ടന് ഞാനങ്ങനെ ചെയ്യുമെങ്കിലും എനിക്കങ്ങനെ പൊതുവെ താല്പര്യമില്ല. ശരിക്കും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ബർത്ത്ഡേക്ക് ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ഞാൻ തുടങ്ങിയത്. എന്തോ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ വീട്ടിലായാലും വലിയ താല്പര്യമൊന്നുമില്ല ബർത്ത്ഡേ ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ നിനക്ക് വേറെ പണിയില്ലേ കേക്ക് മുറിച്ച് ആഘോഷിക്കാനായിട്ടെന്നൊക്കെ. പക്ഷെ എന്ന് വെച്ചാൽ അതിന് ഫുള്ളി എതിരൊന്നുമല്ല, എപ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അതാണ് മെയിൻ സംഭവം. അതുകൊണ്ട് തന്നെ എനിക്ക് ബർത്ത്ഡേക്ക് എനിക്ക് വലിയ പ്ലാനുകളേ ഇല്ല. സാധാരണ ഡോൺ ചേട്ടനാണ് എന്നോട് എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന് ചോദിക്കാറ്. ഈ പ്രാവശ്യം ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യുക. ധ്യാനത്തിന് പോയ സമയത്ത് കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനമൊന്നും പറയാൻ പറ്റില്ല, ധ്യാനത്തിന് പോയാലോ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ച് നേരം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. ഡോൺ ചേട്ടൻ ഒരു ബിഗ് നോ പറഞ്ഞു, കാരണം പുള്ളിയുടെ സിറ്റുവേഷൻ അതാണ്. മോറോവർ ഇപ്പോൾ ഹബ്ബിൽ റിജോ ചേട്ടൻ ഇല്ല, ഡൽഹിക്ക് പോയേക്കാണ്. പിന്നെ സൈമൺ ചേട്ടൻ്റെ തിരക്കുകളും, ഡോൺ ചേട്ടനാണ് റിജോ ചേട്ടനും കൂടെ ഇല്ലെങ്കിൽ ഹബ്ബ് മാനേജ് ചെയ്യാം. അതിപ്പോൾ റീസെൻ്റ്ലി ഇന്നലെ വന്ന് പെട്ടൊരു സംഭവമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര എന്തോ എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം വന്നു. അങ്ങനെ എനിക്കറിയത്തില്ല, കല്യാണം കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷമാണ് കൂടുതലും ആഗ്രഹങ്ങൾ വരുന്നത് എന്ന് വെച്ചിട്ട് എനിക്ക് സ്വർണ്ണമാല വാങ്ങിച്ച എന്നൊന്നും ഞാൻ പറയില്ല. എനിക്കിങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും ഇഷ്ടം. ടൈംസ് കൂടെ സ്പെൻഡ് ചെയ്യുക, വർത്തമാനം പറയുക എന്ന് വെച്ചിട്ട് ഡോൺ ചേട്ടൻ വർത്തമാനം പറയാത്തൊരു വ്യക്തി എന്നല്ല, എന്നെ സംബന്ധിച്ച് ഡോൺ ചേട്ടൻ ഒട്ടും ടോക്കറ്റീവ് അല്ല എന്ന് ഞാൻ പറയും. പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങൾ സമാധാനത്തിൽ കേൾക്കുക, പറയുക, അതൊക്കെയുണ്ട്. ഞാൻ കുറച്ചും കൂടെ ഞാൻ ഓപ്പണാണ് എന്ന് തോന്നുന്നു. എനിക്ക് കൂടുതലും സംസാരിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ആവാം എനിക്ക് അതിനോട് വലിയ താല്പര്യം. അത് എനിക്ക് ഡോൺ ചേട്ടനിൽ ഒരു കുറവായിട്ടും എനിക്ക് തോന്നുന്നത്, വർത്തമാനം പറയാത്തത്. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചോദിച്ചത് ഇതാണ് കേട്ടോ. ഞാൻ ഇന്ന് വരെ ഈ 4 വർഷത്തിനിടയ്ക്ക് ഒരു കാര്യവും ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വാ തുറന്ന് ചോദിച്ചു, എൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കുമോ എന്ന്. പക്ഷെ നടക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് നമ്മൾ ഡ്രീം ചെയ്യാൻ പാടില്ല. എന്നാലും എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ വേറെ പ്ലാനുകളൊന്നും അങ്ങനെ ഒന്നും ഇല്ല. നമ്മൾ ആസ് യൂഷ്വൽ എല്ലാവരുടെയും ബർത്ത്ഡേക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന പോലെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കണം എന്ന് പ്ലാനുണ്ട്. അതും ഈ പറയുന്ന പോലെ എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്കെന്തോ ഒരു ചൂടും ചൊരണയൊന്നും ഇല്ല കുറച്ച് ദിവസമായിട്ട്. എനിക്ക് വയ്യ സത്യം പറഞ്ഞാൽ, എനിക്ക് ഉറങ്ങണമെന്ന്. മമ്മി ഇങ്ങനെ കളിയാക്കി എന്നെ ഇന്ന്, എന്താ ഡോണെന്നാ നിങ്ങൾ രണ്ടുപേരും റിസോർട്ടിൽ റൂം എടുത്ത് അവിടെ പോയിരിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, അപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സ്പേസ് അല്ലല്ലോ പിള്ളേരും കാര്യങ്ങളായിട്ട്. എന്ന് വെച്ചാൽ പിള്ളേരെ ഇഷ്ടമില്ലെന്നല്ല, എനിക്കെന്തോ ഇടയ്ക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ഒരു റിസോർട്ട് എടുത്തിട്ട് ഞാനാ പോയി അതിനകത്ത് റൂം അടച്ച് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് ഇരിക്കാം, ഉറങ്ങാം ഒക്കെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കോമഡി ആയിട്ട് പറഞ്ഞാണ്. ഇതുവരെ വേറെ പ്ലാനുകളൊന്നുമില്ല, ഇങ്ങനെ പോണു. മമ്മിയുടെ വക ഒരു ബർത്ത്ഡേ വിഷ് വീഡിയോ കാണും, അതെൻ്റെ ഒരു പ്രതീക്ഷയാണ്. എനിക്കറിയില്ല ഇന്നാണോ നാളെയാണോ ഇടുക എന്നൊന്നും. ഡിമ്പിളുടെ വക എന്തെങ്കിലും കൊനഷ്ട് കാണും, അത് അണ്ടർസ്റ്റുഡ് ആണ്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ചതിന് ശേഷമായിരിക്കും വിഷുകളുടെ എണ്ണം കൂടിയത്. അതുവരെ ബന്ധുക്കൾ, പിന്നെ അപ്പൻ്റെ ചേട്ടൻ്റെ മോളുണ്ട് ചിനിക്കുട്ടി. ചിനിക്കുട്ടിയുടെ എൻ്റെ ബർത്ത് ഡേയ്സ് സെയിം ആണ്, ഇയർ വേറെ ആണെങ്കിലും ഡേയ്സ് സെയിം ആണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യാന്നുള്ളൊരു വാശി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അല്ലാണ്ട് തന്നെ അങ്ങനെ മറക്കാതെ എൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്നവർ അങ്ങനെ ആരും ഇല്ല. സ്നേഹ ചേച്ചി കല്യാണ ശേഷം, സ്നേഹ ചേച്ചി വന്നതിന് ശേഷം സ്നേഹ ചേച്ചി എന്നെ വിഷ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് അങ്ങനെ ഒരു ഫിക്സഡ് പേഴ്സൺ എൻ്റെ ലൈഫിലില്ല ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ഒരാൾ. എനിക്കെന്താണ് ഈ ഇടയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് എൻ്റെ കോളേജ് ലൈഫ് അല്ലെങ്കിൽ എൻ്റെ വർക്ക് ചെയ്ത സ്ഥലം ഒക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ്, സ്കൂള്, എനിക്കങ്ങനെ കുറേ ഫ്രണ്ട്സൊന്നും ഇല്ല എൻ്റെ ലൈഫിൽ. വളരെ ചുരുക്കം ഫ്രണ്ട്സും പിന്നെ കുറേ ടീച്ചേഴ്സും, കുറേ അല്ല രണ്ടേ രണ്ട് ടീച്ചേഴ്സിനെ ഞാൻ എൻ്റെ ഹാർട്ട്, എന്താ പറയുക, ഹാർട്ട് ടു ഹാർട്ട് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് ചന്ദന മിസ്, സെൻറ്റ് മേരീസ് സ്കൂളിൽ നയൻത്തിലും 8, 9, ടെൻത്തിൽ പഠിപ്പിച്ച ചന്ദന മിസ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കോളേജിൽ വന്നപ്പോഴാണ് പ്രിയങ്ക മിസ്. അപ്പം അവരെയൊക്കെയാണ്, അവരെയും പിന്നെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, സൂസൻ, ശ്വേത, സഞ്ജിത്ത്, പിന്നെ മാം, ഷനാസ് മാം, അംജിത് സാറ്, ഇവരെയൊക്കെ എന്താണ് കുറച്ച് ദിവസമായിട്ട് ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പറയാമല്ലോ, നമ്മുടെ മൂഡനുസരിച്ചാണ് റീൽസ് വരികയെന്ന്. അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ടു, നമ്മൾ എത്രത്തോളം എത്ര പേരെ കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വൈബിനെത്തുന്ന കുറച്ച് പേരെ നമ്മുടെ ലൈഫിൽ കാണുള്ളൂ, എത്രയെന്ന് പറഞ്ഞാലും. അങ്ങനെ വിരലെണ്ണാവുന്ന കുറച്ച് എനിക്ക് ഫ്രണ്ട്സ് കാണുമ്പോൾ എല്ലാവരോടും ഞാൻ സംസാരിക്കുമെങ്കിലും എനിക്ക് ഹാർട്ടുമായിട്ട് കുറേ പേര്, ഈ 5 പേരോടും ഞാൻ യാതൊരു കോണ്ടാക്ട്സും ഇപ്പോൾ കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഷഹനാസ് മാമിനായാലും ബർത്ത്ഡേക്ക് ഫെബ്രുവരിയിൽ ഞാൻ വിഷ് ചെയ്യും. ശ്വേതക്കുട്ടീനെ ആയാലും, അതായത് ഞാൻ ഫോണിൽ ശ്വേതക്കുട്ടീനെ സേവ് ചെയ്തിരിക്കുന്ന ഫ്രം സ്പെക്ട്രം, അതുകൊണ്ട് തന്നെ ശ്വേതക്കുട്ടീന്ന് തന്നെ എപ്പോഴും വായി വരുള്ളൂ. സൂസനായാലും സൂസന്റെ ബർത്ത്ഡേയും ഒക്ടോബർ 14 ആണ്, അവളുടെ ബർത്ത്ഡേ ജൂൺ 14 ആണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവൾക്കും ഞാൻ മെസ്സേജ് അയക്കാറുള്ളൂ. അംജിത് സാറിനായാലും ബർത്ത്ഡേക്കാണ്. സാറും കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആയിട്ട് അവിടെ ആലുവയിലാണ്, കമ്പനിപ്പടിയിലാണെന്ന് തോന്നുന്നു, സെറ്റിൽഡാണ്. മാം, ഷഹനാസ് മാം ആയാലും ഞങ്ങൾ ആയിരുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി, ഒരു പെൺകുട്ടിയുണ്ട്. സംഭവം നമ്മൾ കോണ്ടാക്റ്റിലല്ല ആരുമായിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ കണ്ട കമൻസ് എന്തെങ്കിലും ഉണ്ട് അവരെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മെസ്സേജ് ചെയ്യും. അപ്പോൾ എനിക്ക് സന്തോഷമാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. പിന്നെയും ഞാൻ കോണ്ടാക്റ്റ് വല്ലപ്പോഴും ഇടുന്നത് സഞ്ജിത്തിനോടായിരിക്കും. അതും ആണ്ടിലും സംക്രാന്തിക്കായിരിക്കും സഞ്ജിത്തിനോട് എന്തെങ്കിലും മിണ്ടുക. അവനും അവൻ്റെ കാര്യങ്ങളായിട്ട് തിരക്കിലാണ്. കുറച്ച് പേരേ ഉള്ളൂ എൻ്റെ ഒരു മൈൻഡിൽ നിൽക്കുന്ന കുറച്ച് പേര്. ലിനു കോളേജിലുണ്ടായിരുന്ന ഫ്രണ്ടാണ്. പക്ഷെ ഒരുപാട് വഴക്കുകളും പിണക്കങ്ങളും ഉണ്ടായെങ്കിലും എനിക്കെന്തോ ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവളെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല എന്താന്നുള്ളത്. ഇപ്പോൾ കുറേ പേര് പറയും ഡിവൈൻ എന്തോ ഡിപ്രഷനാണെന്ന്. ആയിരിക്കാം, മേ ബി ആയിരിക്കാം. എനിക്കെന്തോ അവരെയൊക്കെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് ലൈഫിൽ. ഒന്നും ചെയ്യാണ്ടിരിക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നതിനേക്കാളും ഞാൻ പീസ്ഫുള്ളി വർക്ക് ചെയ്ത് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര ഫ്രീ ബേർഡ് ആയിരുന്നത് കൊണ്ട് തന്നെ ഞാനൊരു ഇതിലൊതുങ്ങിപ്പോയോ എന്നുള്ളൊരു തോന്നൽ ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷേ അതിലും ഞാൻ ഹാപ്പിയാണ്. നല്ല രീതിക്ക് കല്യാണം കഴിച്ച് നല്ല മക്കളെ ദൈവം തന്ന് അവരുടെ കാര്യം നോക്കി ഭർത്താവിൻ്റെ കാര്യം നോക്കി, പറഞ്ഞ പോലെ അലച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലാതൊരു ജോലിയുണ്ട്. അതിൽ തൃപ്തിയാണ്, സംതൃപ്തിയാണ്. സാലറി ആയാലും ഒക്കെ. ചില സമയത്ത് ഒറ്റപ്പെടൽ തോന്നും, അയ്യോ ഫ്രണ്ട്സ് പോലും ഇല്ലല്ലോ എന്നൊക്കെ തോന്നും എനിക്ക്. കാരണം എനിക്ക് അത്രയ്ക്കും ക്ലോസ് ആയിട്ടുള്ള ഇവരോട് പോലും എനിക്ക് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ചില സമയം എനിക്ക് ഈ 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ആ വിഷമമുണ്ട്. അപ്പം ഇന്നലെ ഞാൻ തോന്നുന്നു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു സ്റ്റോറി ഇട്ട് ഷഹനാസ് മാമിനെയും അംജിത് സാറിനെയും സഞ്ജിത്തിനെയും സൂസനെയും ശ്വേതനെയും ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് വിട്ടത്. ഹർഷയുണ്ട്. ഹർഷ സംഭവം തൃശ്ശൂരാണ്. എനിക്ക് തൃശ്ശൂർ എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷെ അവളിപ്പോൾ ഇവിടെ ഇല്ല, UK-യിലോ അമേരിക്കയിലോ അങ്ങോട്ട് സെറ്റിൽ. അവളുമായിട്ട് കോണ്ടാക്റ്റേ ഇല്ല എന്നുള്ളതാണ്. ഇടയ്ക്ക് അവളുടെ ഹസ്ബൻഡ് അതുൽ എന്തെങ്കിലും ഫോട്ടോ ഇട്ടാൽ കാണും എന്നല്ലാണ്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ ബന്ധുക്കൾ മാത്രമുള്ളൂ സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക്. അതും പറഞ്ഞ പോലെ എഡിസണും സ്നേഹയും ബിജിനും അവരൊക്കെ ഉള്ളൂ. അവരോട് ഞാൻ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്ന വെച്ചാൽ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കും. എഡിസൺ ചേട്ടൻ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, ചത്തോ എന്നൊക്കെ ചോദിക്കും. എനിക്കെന്തോ ഞാൻ വല്ലാണ്ടൊരു ഫാമിലി പേഴ്സൺ ആയെന്ന് എനിക്ക് തോന്നാറുണ്ട്. കുറച്ച് കല്യാണത്തിന് ശേഷം തന്നെ ഞാൻ ഒരുപാട് ചാറ്റിങ്ങും അത് അല്ലാതെ ഞാൻ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. എല്ലാവരുമായിട്ട് സംസാരിക്കുക, കോണ്ടാക്ട് കീപ്പ് ചെയ്യുക ഒക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം ഞാൻ തന്നെ എന്നെ മാറ്റി. കാരണം നമ്മൾ അതിനോടൊക്കെ ഭയങ്കര അഡിക്ഷൻ ആണെങ്കിൽ ഫാമിലി ലൈഫിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരും. ചിലർ അതും സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാനത് വിട്ടു എന്നുള്ളതാണ്. പിന്നെ ഡോൺ ചേട്ടനും പിള്ളേരുമായി എൻ്റെ ലോകം എന്നുള്ളത്, അവർക്കെന്ത് വേണം അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇഷ്ടം, അവരെ പിള്ളേരെ നോക്കണം, വളർത്തണം, സ്കൂളിൽ വിടണം, അതൊക്കെയായിട്ട് മാറി. എൻ്റെ മോക്ക് നല്ല രീതിക്ക് അടങ്ങിയിരിക്കുകയാണ്. അതാണ് ശബ്ദം അങ്ങോട്ട് ശരിയാവാത്തത്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴായാലും ഞാൻ വളരെ കാഷ്വലായിട്ട് എൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നു, അവരുടെ മുഖത്ത് നോക്കി ഞാൻ വർത്തമാനം പറയുന്നു എന്നുള്ളൊരു തോട്ടേ ഉള്ളൂ. ശരിക്കും നിങ്ങളെ ഇങ്ങനെ എനിക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഒന്നും കൂടെ സന്തോഷമായേനെ. ഇപ്പം ലൈവ് വരുമ്പോഴായാലും നിങ്ങളെ അപ്പുറത്ത് ആരെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഞാൻ പറയണമല്ലേ ബർത്ത്ഡേ ആയിട്ട്. എന്തൊക്കെയോ ഇനിയും ശൂന്യത ഉള്ള പോലെ എനിക്ക് തോന്നണം. എനിക്കറിയില്ല, എൻ്റെ മൈൻഡിൻ്റെ ആയിരിക്കും കേട്ടോ. ചിലപ്പം എനിക്ക് പീരിയഡ്സ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ചില ലോൺലിനെസ് അല്ലെങ്കിൽ എന്താ പറയുക വിഷമം അതൊക്കെ വരാറുണ്ട്. ഇനി അതിൻ്റെ എനിക്ക് കുരു വന്നത് എന്താണെന്ന് ഡോൺ ചേട്ടൻ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ച് തുടങ്ങിയത് അതിനെപ്പറ്റി. മേ ബി അതാകാം. മിസ്സിങ് ആണ് കൂടുതലും എനിക്ക് വരാറ്. എന്താണോ എന്തോ എനിക്കറിയില്ല. എനിവേ, ഒരു 28 വർഷം ഭൂമിയിൽ എങ്ങനെയൊക്കെയോ ഉരുണ്ട് പരണ്ട് ജീവിച്ച് ഇവിടം വരെ എത്തി. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ശരിക്കും മക്കളെ വളർത്തുക, അവർക്ക് നല്ലൊരു ലൈഫ് കൊടുക്കുക, അവർക്ക് നല്ല മാതൃകയായിട്ടുള്ളൊരു അപ്പനും അമ്മയാവുക. എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളാണ് ഇപ്പോഴുള്ളത്. അവർ നോക്കുമ്പോൾ അവരുടെ അപ്പനും അമ്മയും ബെസ്റ്റാന്ന് പറയുക, അവരുടെ സ്നേഹം കണ്ട് വളരുക, അതൊക്കെ എനിക്ക് വേണം എന്ന് തോന്നി. ഞാൻ പല ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട്, നമ്മളെ പേരൻസ് കാണിക്കുന്ന അഫെക്ഷനും കാര്യങ്ങളും ആയിരിക്കും അവർ കണ്ട് വളരുക. അപ്പം അതൊക്കെ നമുക്ക് കിട്ടിയതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്കും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അവർക്ക് മനസ്സിലാവാൻ തുടങ്ങണേ ഉള്ളൂ. ഇപ്പം സ്കൂളിലൊക്കെ പോയി തുടങ്ങും. എനിക്ക് വയ്യ, എൻ്റെ മാതാവേ, ആലോചിക്കാൻ വയ്യ.
എനിവേ, കുറേ പേരൊക്കെ എനിക്ക് ഇന്ന് വിഷ് ചെയ്ത് തുടങ്ങിയെന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ ഒരു നല്ലൊരു ബർത്ത്ഡേ ആണ്. ഇന്നിപ്പോൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും. കേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. പിന്നെ ഡിമ്പിളാണ് അതിൻ്റെയൊക്കെ ആൾ. ഞാൻ എന്തായാലും ബർത്ത്ഡേ വ്ളോഗ് മാക്സിമം എടുക്കാം, നോക്കാം. ഡോൺ ചേട്ടൻ കൂടെ ഇരുന്ന് സഹകരിക്കുമോ എന്ന് നോക്കാം. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. രാവിലെ ആകുമ്പോൾ ഒന്ന് പറയണം ഡിവൈനെ, പറഞ്ഞ പോലെ ഞാനിന്ന് പോണില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഞാനൊരു ഡോൺ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തും കേട്ടോ. ഞാൻ പറഞ്ഞു, ഡോൺ ചേട്ടൻ ഇത് ചെയ്താൽ എനിക്ക് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഇതായിരിക്കും. അപ്പം മമ്മി എന്നോട് ചോദിച്ചു കേട്ടോ, ഡോൺ എപ്പോഴും കൂടെ ഉള്ളതല്ലേ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങൾക്ക് പിള്ളേരതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സ്പേസ് ഞാൻ കണ്ടെത്തിയാലും ഡോൺ ചേട്ടന് പിള്ളേർ കഴിഞ്ഞിട്ടേ ബാക്കി എന്തും ഉള്ളൂ. എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടമില്ലെന്നല്ല, നമ്മൾ എല്ലാ കപ്പിൾസും പറയുന്ന പോലെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കുറയും, നമ്മളുടെ നോട്ടങ്ങൾ കുറയും, അവർക്കെന്ത് വേണം, അവർക്കെന്താവും ഇഷ്ടം എന്നുള്ള രീതിയിലാവും. അല്ലെങ്കിൽ നമ്മൾ കുട്ടിയൊക്കെ ഉണ്ടാകുന്ന കടയിൽ പോയാൽ നിനക്കെന്താ വേണ്ട, അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ എന്താ വേണം, അവൻ എന്താ എടുക്കുക എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് എത്തുക എന്നുള്ളൊരു സ്റ്റേറ്റില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് താൻ സ്വർണ്ണമാല കൊണ്ട് തന്നാൽ പോലും എനിക്ക് ഈ ഒരു ഹാപ്പിനെസ് കിട്ടില്ല. ഡോൺ ചേട്ടൻ കൂടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ്, ഓ എനിക്ക് ആലോചിക്കാൻ വയ്യ, പൊട്ട ആഗ്രഹമാണ്. എന്നാലും എനിക്കെന്തോ ഈ പ്രാവശ്യം എനിക്ക് തോന്നി അങ്ങോട്ട് ചോദിക്കാം. കാരണം അല്ലെങ്കിൽ കുറച്ച് മുമ്പേ തൊട്ട് ചോദിച്ചു തുടങ്ങും, ഗിഫ്റ്റ് എന്ത് വേണം, ഗിഫ്റ്റ് എന്ത് വേണം. ഞാൻ കഴിഞ്ഞ വർഷം ബർത്ത്ഡേക്ക് ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞ് വരല്ലേ, എനിക്ക് മതിയായി തുടങ്ങി എന്നൊക്കെ പറയും. പക്ഷെ ഡോൺ ചേട്ടൻ ഗിഫ്റ്റ് കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ ഡോൺ ചേട്ടൻ എങ്ങനെയാ വെച്ചാൽ എന്ത് വേണം, എന്ത് വേണം, എന്ത് വേണം എന്ന് ചോദിക്കുക. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഞാനായിട്ട് അങ്ങോട്ട് എന്ത് വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ആഗ്രഹം ഇതാണ്. എൻ്റെ കൂടെ ഭീഷണി ബ്ലാക്ക് മെയിലിംഗ് ഡയലോഗ് അടിച്ചു, താൻ ഇനി എന്ത് ആനനെ കൊണ്ട് തന്നാലും എനിക്കിത് കിട്ടുന്നതിൻ്റെ അത്രയും വരില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ്. പറഞ്ഞ പോലെ രാവിലെ ആകുമ്പോൾ അതൊന്ന് കേട്ടാൽ രോമാഞ്ചം വരും എനിക്ക്. എനിവേ, ഇത്രയും നാൾ എനിക്ക് സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റിയതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഈ ഒരു 3 വർഷം എൻ്റെ കൂടെ നിന്ന് എന്നെ സ്ട്രോങ് ആക്കിയതിനും, അല്ലെങ്കിൽ ഞാൻ സ്ട്രോങ് ആയതിനേക്കാൾ കൂടുതൽ സ്ട്രോങ് ആക്കിയതിനും നിങ്ങൾക്കെല്ലാം വലിയൊരു പങ്കുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ ഈസിയായിട്ട് വീട്ടിൽ നിന്ന് ഏൺ ചെയ്യുന്നതിനും നിങ്ങൾക്ക് എല്ലാവിധ പങ്കുകളും ഉണ്ട്. അങ്ങനെ ചുമ്മാ കിട്ടുന്ന സംഭവമൊന്നും അല്ലല്ലോ. അപ്പോൾ അതിനെല്ലാം നിങ്ങളും പാർട്ടാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ നിങ്ങൾക്കും ഒരു മേജർ പാർട്ട് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രാർത്ഥനയിൽ ഓർക്കുക ഞങ്ങളെല്ലാവരെയും. അപ്പോൾ അങ്ങനെ സംഭവങ്ങൾ. ഇനി ബർത്ത്ഡേ വ്ളോഗായിട്ട്, ബർത്ത്ഡേ എന്താണ്, ബർത്ത്ഡേ ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.